പരിശുദ്ധ റമദാനിലേക്ക് ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയാണുള്ളത്. റമദാനാകുമ്പോഴേക്ക് നമ്മൾ ഒരുങ്ങണം. അതിനുവേണ്ടി ബോധപൂർവം ആവശ്യമായ ശ്രമങ്ങളൊക്കെ നടത്തണം എന്ന് മനസ്സിലാക്കുകയുണ്ടായി. ഈ റമദാൻ സന്ദർഭത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനമായി ലഭിക്കേണ്ടത് ജീവിതത്തിലൊരു സൂക്ഷ്മതയാണ്. അള്ളാനെ പേടി മനസ്സിലേക്ക് കയറി വന്ന് അതവിടെ സ്ഥായിയായി ഉണ്ടാകുന്ന ഒരവസ്ഥ, അത് നേടാൻ, അതുണ്ടാകാനാണ് നമ്മൾ റമദാനിലൂടെ ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ടത്. ഈ ചിന്ത എന്ന് പറയുന്നത് നമ്മൾ മരണാനന്തര ജീവിതം, ആ ജീവിതത്തെ പറ്റിയുള്ള നമ്മുടെ വിശ്വാസവും വൈന്നൽ ആഖിറത ലഹിയൽ ഹയവാൻ, യഥാർത്ഥ ജീവിതം അത് ആഖിറത്താണ് എന്ന ബോധവുമൊക്കെയാണ് സൂക്ഷ്മതയോടുകൂടി വളരെയധികം നാളേക്ക് വേണ്ടി കാര്യങ്ങൾ ഒരുക്കുന്ന രീതിയിൽ ജീവിക്കണം എന്ന് നമ്മെ ഉണർത്തുന്നത് ആ ഒരടിസ്ഥാനത്തിലാണ്. സൂറത്ത് അൽ ഹഷറിൽ അള്ളാഹു പറയുന്നൊരു കാര്യമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവെ നിങ്ങൾ സൂക്ഷിക്കണം, പടച്ചോനെ പേടിയോടുകൂടി നിങ്ങൾ ജീവിക്കണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, മരിച്ചതിന് ശേഷം നമുക്ക് എന്തൊക്കെ ഉണ്ടാകും എന്നതൊന്ന് നിങ്ങൾ ആലോചിക്കണം. തഖുല്ലാഹ, അള്ളാഹിനെ സൂക്ഷിക്കുക. അതിൻ്റെ തുടക്കത്തിലും അടക്കത്തിലൊക്കെ പറയണത് പടച്ചോനെ സൂക്ഷിക്കണം, അള്ളാഹിനെ പേടിക്കണം. അങ്ങനെ അള്ളാഹിനെ പേടിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണം. അള്ളാഹിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് മരണാനന്തര ജീവിതത്തിലേക്ക് നമുക്കൊരു വലിയ നിധിയായി, അല്ലെങ്കിൽ അവിടേക്കുള്ള ഒരു വലിയ വഴിയായി നമ്മുടെ മുമ്പിൽ ഉണ്ടാകുന്നത്. അപ്പോഴേ നമ്മൾക്ക് കിട്ടുള്ളൂ. നാളേക്കുള്ള പാഥേയം എന്ന് പറയുന്നത് അതാണ്. അതൊരുക്കുക എന്നതൊരു വിശ്വാസി എപ്പോഴും വളരെ ഗൗരവത്തോടു കൂടി ഉണർത്തേണ്ട, ഗൗരവത്തോടു കൂടി ഓർക്കേണ്ട ഒരു കാര്യമാണ്. ശുദ്ധ ഖുർആൻ പറയും, ഫതസവ്വദു ഫഇന്ന ഖൈറ സാദി അത്തഖ്വ വത്തഖൂനി യാ ഉലിൽ അൽബാബ്. ബുദ്ധിയുള്ള മനുഷ്യന്മാരെ, ബുദ്ധിയുള്ളവരോടാണ് പറയുന്നത്, അവനാന്റെ ബുദ്ധിയോടാണ് ഖുർആൻ സംസാരിക്കുന്നത്. നിങ്ങൾ പാഥേയമൊരുക്കണം. നിങ്ങളൊരു യാത്രയിലാണ്. ആ യാത്ര കഴിഞ്ഞ് നിങ്ങൾക്ക് യാത്രക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ അഥവാ യാത്രക്കുള്ള സന്നാഹങ്ങളൊക്കെ നിങ്ങൾ ഒരുക്കി നിങ്ങൾ എത്തുന്ന നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ, നിങ്ങൾക്ക് എത്തേണ്ട സ്ഥലം അത് പരലോകമാണ്. അവിടെ ലഭിക്കാവുന്ന രീതിയിൽ നിങ്ങൾ എല്ലാം മുൻകൂട്ടി ഒരുക്കണം.
എന്നിട്ട് പറയുന്നത് വത്തഖൂ ഇന്ന ഖൈറസാദി അത്തഖ്വ എന്നാണ്. ഏറ്റവും വലിയ നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ടത് അത് തഖ്വയാണ്, പടച്ചോനെ പേടിയാണ്, അതുണ്ടാകണം. വത്തഖൂനി, എന്നെ നിങ്ങൾ സൂക്ഷിക്കണം, എന്നെ പേടിക്കണം എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ഇപ്പൊ ഈ പടച്ചോനെ പേടി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പടച്ചോനെ പേടി എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ നരകത്തിൽ പോകേണ്ടി വരുമോ എന്ന പേടിയാണ്. അതാണ് ഈ തഖ്വ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. അല്ലാതെ സ്വർഗത്തിലേക്ക് പോകെ പോകുമോ എന്നുള്ള അതിനുള്ള സൂക്ഷ്മത പറഞ്ഞാൽ നമ്മളൊരു സംഗതി നമ്മൾക്ക് വരുന്ന ഒരു വിപത്ത് അതില്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധയോടുകൂടി നിൽക്കണേനാണ് സൂക്ഷ്മത എന്ന് പറയുന്നത്. നമ്മൾ ചില സഹാബിമാരൊക്കെ അങ്ങനെയാണ് വിശദീകരിച്ചിട്ടുള്ളത്. നിങ്ങളൊരു വഴി നടന്നു പോകുമ്പോൾ അവിടെ മുള്ളും ചില്ലും ഒക്കെ കല്ലും ഒക്കെ നിറഞ്ഞൊരു വഴിയാണെങ്കിൽ നിങ്ങൾ നടന്നു പോകുമ്പോൾ നല്ല സൂക്ഷിച്ച് കാല് വെക്കുമല്ലോ. അതെന്തിനാ സൂക്ഷിക്കണത്? ആ കുപ്പിച്ചില്ല് കാലുമ തട്ടുവോ, അതല്ലെങ്കിൽ ആ മുള്ള് കാലിൽ കുത്തുവോ എന്നൊക്കെ പേടിച്ചിട്ടാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ സൂക്ഷിച്ച് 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 നടന്നു പോകുന്നത്. അങ്ങനെ ജീവിതത്തെ ആ രീതിയിൽ നിങ്ങൾ കാണണം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാകാൻ പോണ അപ്പോൾ നരകത്തിൽ പോകേണ്ടി വരുമോ എന്നതാണ് യഥാർത്ഥത്തിൽ അവിടെ നരകത്തിൽ എത്തുന്ന കാര്യത്തിൽ നിന്ന് നമ്മളിങ്ങനെ മാറി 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 ഇങ്ങനെ അതിൽ നിന്ന് ഇങ്ങനെ കാലും കയ്യും നമ്മളൊക്കെ വഴിയിൽ മുള്ളും ചില്ലൊക്കെ കൈ ഒഴിവാക്കണ പോലെ ജീവിതത്തിൽ നിന്ന് നരകത്തിൽ പോകേണ്ടി വരുന്ന സംഗതികളിങ്ങനെ മാറ്റി നിർത്തി മാറ്റി നിർത്തി മാറ്റി നിർത്തി നമ്മളങ്ങനെ മുന്നോട്ട് പോവുക. അതാണ് തഖ്വയോട് കൂടി ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന് നിങ്ങൾ തയ്യാറാകേണ്ട സമയമാണ് എന്നർത്ഥം. മരിക്കുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. എല്ലാ ആഴ്ചയും നമ്മൾ ഖുതുബക്ക് മുമ്പ് കേൾക്കണൊരു വചനം കൂടിയാണ്. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, പടച്ചോനെ പേടിയോട് കൂടി ജീവിക്കണം, നിങ്ങൾ മുസ്ലിം ആയിക്കൊണ്ടല്ലാതെ മരിച്ചു പോകരുത് കേട്ടോ. അത് നമ്മളോടുള്ള വലിയൊരു ഉപദേശമാണ്. മുസ്ലിമായിട്ട് മരിക്കണം. അപ്പം ഇതൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ എപ്പോഴും ഉണ്ടാകേണ്ട കാര്യമാണ്. ഞാൻ മുസ്ലിമായി തന്നെ മരിക്കേണ്ടിയിരുന്നു, അങ്ങനെയല്ലാതെ മസ്ജിദ് മരിക്കേണ്ട ഒരവസ്ഥ എനിക്ക് ഉണ്ടാകരുത്. അതുപോലെ ജീവിതത്തിൽ ഇങ്ങനെ നരകത്തിൽ പോകേണ്ട സംഗതികളിൽ നിന്നൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് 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 ജീവിക്കേണ്ടവനാണ് ഞാൻ എന്നൊക്കെ ഉള്ളൊരു ചിന്തയും ബോധമൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. ആ ബോധം കൂടുതൽ ഉണ്ടാക്കാൻ നമുക്ക് പറ്റുന്ന ഒരവസരമാണ് യഥാർത്ഥത്തിൽ ഈ റമദാൻ മാസം എന്ന് പറയുന്നത്.
വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഒരു മുത്തക്കയായി ജീവിച്ചുകൊണ്ട് ഇപ്പം എന്താ ഒരു കാര്യം എന്ന് ചോദിച്ചാൽ കുറേ കാര്യങ്ങളുണ്ട്. ഖുർആൻ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്, മരിച്ചു കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒക്കെ നമുക്കൊക്കെ നല്ല കാര്യങ്ങളെ ഈ തഖ്വയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ജീവിച്ചാൽ കിട്ടുക. ഒന്ന് ഇന്നല്ലാഹ യുഹിബ്ബുൽ, ഒന്ന് പടച്ചോൻ്റെ ഇഷ്ടം കിട്ടും. നമ്മൾ പടച്ചവൻ്റെ ഇഷ്ടപ്പെട്ട ഒരാളായി മാറും. പടച്ചോന് ഭയങ്കര തൃപ്തിയുള്ള ഒരു മനുഷ്യനായി നമുക്കിവിടെ ഇങ്ങനെ കഴിഞ്ഞുകൂടാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ മരിച്ചു ചെല്ലുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരാളായിട്ട് മാറാം ഈ രീതിയിൽ നമ്മൾ ജീവിച്ചാൽ. പിന്നെ അതല്ലാത്ത ഭൗതികമായ ജീവിതത്തിലും നമുക്കൊരുപാട് കാര്യങ്ങളുണ്ടാവും. ഇങ്ങനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ. ഒന്നാമത്തെ സംഗതി, അവനൊരു പോംവഴി അവൻ്റെ മുമ്പിൽ എപ്പോഴും ഉണ്ടാവും. അതായത് ജീവിതത്തിൽ നമ്മൾ എന്ത് പ്രയാസത്തിലകപ്പെട്ടാലും എന്ത് ബുദ്ധിമുട്ട് നമ്മൾ തരണം ചെയ്യേണ്ടി വന്നാലും അതിൽ നിന്നൊക്കെ പുറത്ത് കടക്കാനുള്ളൊരു വഴി മുന്നിൽ തുറക്കും. ഈ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന ഒരാൾക്ക് അവന് അതിനെന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും. അപ്പോൾ ഒരു വഴിയും ഇല്ലാതായിപ്പോയി അടഞ്ഞു പോയി എന്നുള്ള പ്രശ്നം ഉണ്ടാവില്ല. ഒരു മഹ്റജ് എന്ന് പറഞ്ഞാൽ ഒരു എക്സിറ്റ് എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാ സ്ഥലത്തും പുറത്തേക്ക് പോകാനുള്ള വഴിക്കാണ് സാധാരണ മഹ്റജ്. അപ്പോൾ നിങ്ങൾ സൂക്ഷ്മതയോടുകൂടി ജീവിച്ചാൽ യജ്അലുല്ലാഹു ലഹു മഖ്റജൻ, അങ്ങനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു പുറത്തേക്ക് കടക്കാനുള്ള, അതായത് പ്രയാസങ്ങളിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ഒരു വഴി പടച്ചോൻ തുറന്നു തരും. അതെങ്ങനെയാന്ന് പറയാൻ പറ്റില്ല, ഏതെങ്കിലും രീതിയിൽ. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തെ പറ്റി ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ നമ്മളിങ്ങനെ സൂക്ഷ്മതയോടുകൂടി ജീവിച്ച സന്ദർഭങ്ങളും ആ അതുകൊണ്ടൊക്കെ തന്നെ പലതരം പോംവഴികളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. ഒന്നാമത്തത് അത് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, ഓൻ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അവൻ്റെ ആഹാരത്തിൻ്റെ വഴി ഉണ്ടാവും. അപ്പൊ ആളുകളുടെ ഒരു തെറ്റായ ഒരു ധാരണയാണ് ഈ ഇപ്പോൾ ഇസ്ലാം മതവും ഈമാനും തഖ്വയൊക്കെ കൊണ്ടിങ്ങനെ ജീവിച്ചാൽ മനുഷ്യനോട് ജീവിക്കാൻ കഴിയും. കച്ചവടക്കാരൊക്കെ പലപ്പോഴും പറയും, ആ ആ കോലത്തിലാണ്ട് കച്ചവടം ചെയ്താൽ നല്ല കോലുണ്ടാവും എന്നൊക്കെ പറയും. അങ്ങനെയൊന്നുമില്ല. അത് നമ്മളുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മളെ മനസ്സ് നമ്മൾക്ക് സൂക്ഷ്മതയായി സത്യസന്ധമായി നേർക്കുനേരെ നമ്മൾ മുന്നോട്ട് പോകണം, ഇത് നരകത്തിൽ പോകണ പരിപാടി എന്നൊക്കെ മെല്ലെ മെല്ലെ രക്ഷപ്പെട്ടുകൊണ്ടാണ് നമ്മൾ പോകണം എന്നൊരു രീതി നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഹാരത്തിന് നിങ്ങൾ വഴിമുട്ടൂല.
നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങൾക്കുള്ള വഴി പടച്ചോൻ തുറന്നു തരും. നമ്മളൊക്കെ നമ്മളുടെ ജീവസന്ധാരണത്തിന് വേണ്ടി പലതരം വഴികളും നമ്മുടെ മുമ്പിലുണ്ടല്ലോ. സാമ്പത്തികമായി നമുക്ക്, അല്ലെങ്കിൽ നമ്മളെ മക്കൾക്ക്, നമ്മൾ ചിലവിന് കൊടുക്കേണ്ട ആളുകൾക്ക് ചെലവിന് കൊടുക്കാനുള്ള പല വഴികളും നമ്മളെ മുമ്പിലൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയൊന്നല്ല, നമ്മളിങ്ങനെ മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്തുണ്ടാക്കിയൊന്നല്ല. പലതും യാദൃച്ഛികമായി നമ്മൾക്ക് ചില സംഗതികൾ ഒത്തുവന്ന് അങ്ങനെ അള്ളാഹ് അതിനൊരു വഴി ഉണ്ടാക്കി തന്നതാണ്. അങ്ങനത്തെ വഴികൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ തഖ്വയോട് കൂടി ജീവിച്ച് ജീവിച്ച് എന്ന് വിചാരിച്ചിട്ട് ആ വഴികളൊക്കെ അടഞ്ഞു പോകും നിങ്ങൾ വിചാരിക്കണ്ട. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവനെ. ഇപ്പോൾ ഒരാൾക്ക്, ഒരു മനുഷ്യന് ഒരു ജോലി കിട്ടി, പക്ഷെ ആ ജോലി ഒരു പിന്നെ എന്താണ് ഏതെങ്കിലും ഒരു പിന്നെ ബീവറേജ് കമ്പനിയിൽ കള്ള് ഉണ്ടാക്കുന്ന കമ്പനിയോ അല്ലെങ്കിൽ അത് സപ്ലൈ ചെയ്യണ ഒരു ജോലി ഒരാൾക്ക് കിട്ടിയപ്പോൾ നല്ല ശമ്പളമുണ്ട്, നല്ല ഉയർന്ന ജോലിയാണ്, കുറേ കാലം തപസ്സിരുന്ന് ഉള്ള പി എസ് സി ഒക്കെ എഴുതി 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 അവസാനം കിട്ടിയൊരു ജോലിയാണ്. പക്ഷെ കിട്ടി വെക്കുമ്പോൾ അത് ഇങ്ങനത്തെ ഒരു ജോലിയായിപ്പോയി. അപ്പം ആ മനുഷ്യൻ അതിനെപ്പറ്റി ആലോചിക്കുകയാണ്, ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ പറ്റിയൊരു ജോലിയല്ലല്ലോ. അങ്ങനെ അദ്ദേഹം അത് വേണ്ടാന്നാണ് വിചാ വെച്ചു എന്ന് വിചാരിക്കുക. എനിക്കിപ്പോൾ ഏതായാലും ശരിയാവില്ല, അത് ഞാനൊരു മുസ്ലിമായിരിക്കെ ഈ കള്ളും കള്ളുവച്ചോടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പരിപാടി അത് എനിക്ക് വേണ്ട, അത് ഞാൻ ഒഴിവാക്കുകയാണ്, മുന്നിൽ വേറെ വഴിയൊന്നും കാണുന്നില്ലെങ്കിലും എന്ന രീതിയിൽ അത് അയാളോട് ഒഴിവാക്കിയാൽ വേറെ വഴി പടച്ചോൻ അവന് തുറന്നു കൊടുക്കുന്നതാണ്. അപ്പം ആ ഒരു പ്രതീക്ഷയിലും ആ ഒരു ആത്മവിശ്വാസത്തിലും അയാൾ അതങ്ങോട്ട് വേണ്ട. അതാണ് വമൻ യത്തഖില്ലാഹ എന്നാണ്. പടച്ചോനെ വിചാരിച്ചുകൊണ്ടാണ് നിങ്ങളത് അത് മാറ്റി വെച്ചത് എന്നുണ്ടെങ്കിൽ യർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അവന് ആഹാരത്തിനുള്ള വഴി അത് പടച്ചോൻ ഉണ്ടാക്കി കൊടുക്കും. എല്ലാവർക്കും ആഹാരത്തിനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കണത് പടച്ചോൻ തന്നെയാണ്, അത് ഇവനും അത് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇവിടെ അള്ളാഹു ഒരു വാഗ്ദാനമായി പറയുന്ന സംഗതിയാണ്. മൂന്നാമത്തെ സംഗതി പറഞ്ഞ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. ഈ രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് പ്രശ്നങ്ങൾ വളരെ ലഘുവായിട്ടേ തോന്നുള്ളൂ. എല്ലാ നമ്മളെ തലയിലൂടെ ഇങ്ങനെ വലിയ മല തലയിൽ ഇടിഞ്ഞ് വരുന്ന പോലെയൊന്നും എത്ര വലിയ പ്രശ്നം ഉണ്ടായാലും അത് അയാൾക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവില്ല, അങ്ങനെ ഒരു തോന്നലുണ്ടാവില്ല. എത്ര വലിയ പ്രശ്നമായാലും വളരെ ലഘുവായി, സാരമില്ല എന്ന് വിചാരിക്കണേ, അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് അവൻ എത്താൻ കഴിയും. അപ്പൊ യഥാർത്ഥത്തിൽ പല ആളുകളുടെ ഈ ടെൻഷൻ എന്നൊക്കെ പറയുന്ന സംഗതി ഉണ്ടല്ലോ, മനുഷ്യന്റെ മനസ്സിലെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോ കാര്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ അതന്നെയാണ് തൻ്റെ ഏറ്റവും വലിയ പ്രയാസം. അതിൽ നിന്നാണ് രക്ഷപ്പെട്ടാൽ മതി, എന്നാ ഞാൻ കഴിഞ്ഞ് കഴിച്ചിലായി എന്നൊക്കെ വിചാരിച്ച് മനസ്സാകെ ചത്തുപോകുന്ന അല്ലെങ്കിൽ മനസ്സാകെ വളരെ പ്രയാസപ്പെടുന്ന അവസ്ഥയാണ് ഇപ്പം മനുഷ്യന്മാർ ഈ ടെൻഷനായി അതിങ്ങനെ കൂടി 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 ഇങ്ങനെ ആളുകൾക്ക് വരും. പക്ഷേ സൂക്ഷ്മമായി ഇങ്ങനെ പടച്ചോനിൽ വരമേൽപ്പിച്ച് അപ്പം ഞാൻ നരകത്തേക്ക് പോണ സംഗതി എന്നൊക്കെ മെല്ലെ മെല്ലെ ഒഴിഞ്ഞ് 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 ഇങ്ങനെ ജീവിക്കണേ ഒരു മനുഷ്യനാണെങ്കിൽ ഓൻ്റെ സംഗതി അവന് വളരെ ലളിതമായിട്ട് തോന്നും. യജലു യജൽ ലഹു മിൻ അംരിഹി യുസ്റാന, അവൻ്റെ കാര്യങ്ങളൊക്കെ ഏത് കാര്യത്തിൽ വന്നാലും സാരല്ല, എത്ര പ്രയാസം ഉണ്ടായാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല വഴിക്ക് പോവുകയാണെങ്കിലും നല്ല സംഗതി കിട്ടുകയാണെങ്കിൽ ഒക്കെ എളുപ്പത്തിൽ അങ്ങനെ അവന് ശരിയായി വരും. നമ്മുടെ മനസ്സാണല്ലോ യഥാർത്ഥത്തിൽ നമുക്ക് പ്രയാസം ബുദ്ധിമുട്ടും അതുപോലെ തന്നെ എളുപ്പമൊക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ മനസ്സാണ്. ആ മനസ്സ് ശാന്തമായി ആ ഒരു തവക്കുലും കാര്യമൊക്കെ ഉണ്ടാവുമ്പോൾ അങ്ങനെ അവന് ജീവിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നാലാമത്തെ ഒരു സംഗതി പറഞ്ഞിട്ടുള്ളത്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാനൻ. അതും വലിയൊരു കാര്യമാണ്. വിശ്വാസികളെ, നിങ്ങൾ ഈ അള്ളാഹിനോട് ഈ തഖ്വയോട് കൂടി ഇങ്ങനെ ജീവിച്ചാൽ യജ്അൽ ലക്കും ഫുർഖാനൻ, അള്ളാഹു നിങ്ങൾക്ക് തെറ്റേത് ശരിയേത് എന്നുള്ള ഒരു വഴി ഇങ്ങനെ പറഞ്ഞു. പല സംഗതികളും മുന്നിൽ ഇതിൽ ഏതാപ്പ ഞാൻ ചെയ്യുക, അങ്ങനെ ഇവരങ്ങനെ പറയണേ, മറ്റോരിങ്ങനെ പറയണേ, എന്താ ഇതിൽ ശരി എനിക്കറിയില്ല എന്നൊരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് വിഷയം മുന്നിൽ വരികയാണെങ്കിലും ഇത് ചെയ്യാവുന്ന സംഗതിയാണ്, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് നിങ്ങളെ മനസ്സിൽ തന്നെ അതിനൊരു തോന്നലുണ്ടായി തെറ്റും ശരിയും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കഴിവ്, അതിനുള്ളൊരു തൗഫീഖ് നിങ്ങൾക്ക് പടച്ചോൻ നൽകും. യാ അയ്യുഹല്ലദീന ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാൻ എന്ന് പറഞ്ഞാൽ അതാണ്. ഫുർഖാൻ എന്ന് പറഞ്ഞാൽ അതാണ്, തെറ്റും ശരിയും, നല്ലത് ചീത്ത, ഏയ് അത് നല്ലതാണ് അല്ലെങ്കിൽ അത് ചീത്തയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് നല്ലത് ചെയ്യാം, ചീത്ത സംഗതി വേണ്ട മാറിക്കാം. അപ്പോൾ പല മറ്റുള്ള ആളുകളൊക്കെ വലിയ നല്ല കാര്യമാന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന പല സംഗതികളും നമുക്ക് മനസ്സിലാവും അതൊന്നും നല്ലതല്ല, അതിൽ നിന്ന് മാറി നിൽക്കുക നല്ലത് എന്ന് നമ്മൾക്ക് മനസ്സിലാവുകയും നമ്മളതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ നമ്മളിൽ ഉണ്ടാകും എന്നാണ്. പിന്നെ മറ്റൊരു സംഗതി പറഞ്ഞിട്ടുള്ളത്, ഈ പാരത്രികമായി ഇതിനൊക്കെ പുറമെ യുകഫിറു അൻകും സയ്യിആതിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പാപങ്ങൾ, അതിപ്പോൾ എല്ലാ മനുഷ്യന്മാരിലും ഉണ്ടാകണതാണ്, പാപമില്ലാത്ത വല്ല ആരെങ്കിലും ഉണ്ടോ? എല്ലാവരുടെ ജീവിതത്തിലും വരുന്ന സംഗതിയാണ് പാപം, തെറ്റ്, കുറ്റം, തെറ്റായ രീതിയിലുള്ള ജീവിതത്തിൽ അങ്ങനെ പല സംഗതികളും മനുഷ്യന്മാരിലൊക്കെ വരും. അതൊക്കെ പടച്ചോൻ ഈ ഈ രീതിയിൽ ജീവിക്കണ ഒരാൾ എന്നുള്ളതിൽ തന്നെ ഈ രീതിയിൽ അങ്ങനെ ജീവിക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ മായ്ച്ചു കളഞ്ഞു, അതൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ, അതാണ് യുകഫിർ അൻകും സയ്യിആത്തിക്കും എന്ന് പറയുന്നത്. നിങ്ങളുടെ തെറ്റുകളൊക്കെ പടച്ചോൻ മായ്ച്ചു കളഞ്ഞു തരുകയും ചെയ്യും.
പിന്നെ ഖുർആൻ പറയുന്നത് ഇന്നഹു മൻ യത്തഖി വയസ്ബിർ ഫഇന്നല്ലാഹ ലാ യുദീഉ അജ്റൽ മുഹ്സിനീൻ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ഈ തഖ്വയും അതിനോടനുബന്ധിച്ചുള്ള ക്ഷമയും, അത് ചിലപ്പോൾ അങ്ങനെ വേണ്ടി വരും. ഈ അനുസരിച്ച് ഇങ്ങനെ ജീവിക്കുമ്പോൾ പലതരം സമ്മർദ്ദങ്ങളുണ്ടാവും. അപ്പം അവിടെയൊക്കെ ക്ഷമയോടുകൂടി നമ്മളതിനെ അഭിമുഖീകരിക്കേണ്ടി വരും. ആ തഖ്വയും ക്ഷമയും നിങ്ങൾ കൈമുതലായി ജീവിച്ചു കഴിഞ്ഞാൽ ഫഇന്നല്ലാഹ ലാ യുദീഉ അജ്റൽ മുഹ്സിനീൻ, ഒരിക്കലും അള്ളാഹു ഇത്തരം നന്മ നന്മയുടെ വക്താക്കളുടെ നന്മയുടെ വക്താക്കളുടെ ഒരു പ്രതിഫലം പടച്ചോൻ കുറക്കൂല. അതൊക്കെ നിങ്ങൾക്ക് പ്രതിഫലാർഹമായ ഒരു കാര്യമായി മാറ്റും എന്നാണ് അള്ളാഹു പറഞ്ഞത്. അപ്പം അങ്ങനത്തെ ഒരു വലിയൊരു ഓഫർ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചില രീതിയിൽ നമ്മളൊരു സ്വയം അതിനെപ്പറ്റി ചിന്തിച്ച് നമ്മളൊരു പടച്ചോനപ്പേടിയിൽ ജീവിക്കാൻ, നരകത്തിൽ പോകാൻ, അതാണ് അതിൻ്റെ ചുരുക്കം ഞാൻ പറഞ്ഞതുപോലെയാണ്, നരകത്തിൽ പോകേണ്ടി വരുമോ എന്ന് സംശയിക്കണ സംഗതികളിൽ നിന്നൊക്കെ മാറി മാറി അതൊക്കെ കയ്യിലോടത്തോളം അങ്ങനെ ഒഴിവാക്കുക, അതിങ്ങനെ അത് വേണ്ട എന്ന് പറയുന്ന രീതിയിൽ ഒഴിവാക്കിക്കൊണ്ട് അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിലുള്ള ഗുണങ്ങളൊക്കെ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആ ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾക്ക് കയറി വരാൻ പറ്റുന്ന വളരെ അനുയോജ്യമായ ഒരു സന്ദർഭമാണ് പരിശുദ്ധ റമദാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വരാനിരിക്കുന്ന ദിവസത്തിന് വേണ്ടി മുൻകൂട്ടി തന്നെ മാനസികമായി നിങ്ങൾ ഒരുങ്ങി അതിന് തയ്യാറായി ആ ദിവസത്തെ വരവേൽക്കാൻ നമ്മൾ ഒരുങ്ങി നിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. മാ ബഅദ്. ഇങ്ങനെയുള്ള നമ്മളുടെ ഈ രീതിയിലുള്ള ജീവിതത്തിന് മുന്നോട്ട് പോകുന്നതിന് പല തടസ്സങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. കാരണം പിശാചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി തന്നെ നമ്മളെ പല കാര്യങ്ങൾക്കും നമ്മൾ നല്ലതായി തോന്നിച്ച് നമുക്ക് അലങ്കാരമായി തോന്നിച്ച് അതിൻ്റെ പിന്നാലെ നമ്മളങ്ങനെ കൊണ്ടുപോകുന്ന രീതിയാണ്. ഇത് ഖുർആൻ വളരെ താക്കീത് ചെയ്തൊരു സംഗതിയാണ്. പിശാച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന സംഗതികളെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ നന്മക്കാണ് നിങ്ങൾ വിചാരിക്കരുത്. ഫത്തഖിദൂഹു അദുവ്വൻ എന്നാണ്, ശത്രുതന്നെയാണ് എന്ന് മാത്രമല്ല, അതിനെ ശത്രുവായി തന്നെ നിങ്ങൾ പിന്നെ കൊണ്ടു നടക്കണം.
ഏതെങ്കിലും കാലത്തെ ശത്രുത മാറുമെന്ന് നിങ്ങൾ വിചാരിക്കരുത് എന്നാണ് ഖുർആൻ ഉണർത്തിയിട്ടുള്ളത്. അപ്പം ഇങ്ങനത്തെ ഈ പൈശാചികമായ പല രീതികളും സമ്പ്രദായങ്ങളൊക്കെ നമ്മുടെ ചുറ്റുമുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾക്ക് ഈ ബോധം നമ്മളെ മാറ്റേണ്ടതുണ്ട്. അപ്പോൾ വലിയൊരു പൈശാചികമായൊരു സംഗതിയാണിപ്പോൾ നമ്മളുടെ ഈ ഈ ആഴ്ചകളിലൊക്കെ വരാൻ പോണത്. വാലന്റൈൻ ഡേ എന്നാണ് അതിന് പറയുന്നത്, പ്രണയദിനം എന്ന് പറയും. പണ്ട് അത് പ്രണയദിനമായിരുന്നു എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി പതിനാലിന് ഒരു പിന്നെ പ്രണയത്തിൻ്റെ ഒരു ദിവസമായിട്ട് ഇതൊക്കെ ഈ കാര്യങ്ങൾ മുഴുവൻ നമ്മളിടയിലുള്ള ഇത്തരം എല്ലാ സംഗതികളും കടന്നു വരുന്നത് അത് ഈ പാശ്ചാത്യന്മാരുടെ ഇടയിൽ നിന്ന് കടന്നു വരുന്ന സംഗതിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഉണർത്തിയതുപോലെ തത്തബിഅന്ന സനന മൻ കാന ഖബ്ലക്കും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ ഹത്താ ലൗ ദഖലൂ ജുഹറ ദുബ്ബിൻ ലദഖൽതുമൂഹു. നിങ്ങൾ ഈ ജൂത ക്രിസ്ത്യാനികൾ അവരുടെ ആചാരങ്ങൾ അവർ കൊണ്ടുവരുന്ന സംഗതി നിങ്ങൾ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും നിങ്ങൾ പിന്തുടരുക തന്നെ ചെയ്യും. അങ്ങനെ പിന്തുടരുകയും അവരെന്തൊക്കെ തരത്തിലുള്ള മാളത്തിൽ പ്രവേശിച്ചിട്ടുണ്ടോ അതിലൊക്കെ നിങ്ങളും പോകും എന്ന് നമ്മളോട് നമ്മൾ പോകാതിരിക്കാൻ വേണ്ടി, ബോധമുള്ളവർ പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉണർത്തിയിട്ടുണ്ട്. എന്നാ ഉമ്മത്ത് മുഹമ്മദിൽപ്പെട്ട ആളുകൾ ധാരാളം അതിലേക്ക് കടന്നു പോകും, അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമ്മളിവിടെ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അങ്ങനെ കുറേ ആളുകൾ അതിനായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ ബോധമുള്ള ആളുകൾ അതിലൊക്കെ മാറി നിൽക്കാൻ വേണ്ടിയാണ് അങ്ങനെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ പ്രണയ വാരം എന്ന് പറയുന്നത്. നാളെ മുതൽ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ ഈ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ബന്ധം അതിന് വലിയ വലിയ സുന്ദരമായ പേരുകൾ നൽകിയിട്ട് നമ്മളതിനൊക്കെ ലഘുവാക്കിക്കൊണ്ടാണ് നമ്മളുടെ സമൂഹ മാധ്യമങ്ങളും ടെലിവിഷനുകളും ഒക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ നിലക്ക് വിവാഹത്തിലൂടെ അല്ലാതെ ഒരാണും പെണ്ണും ഒരുമിച്ച് ജീവിക്കണേന് സാധാരണ അതിന് ഉള്ള പേര് നമുക്ക് സാധാരണ വ്യഭിചാരം എന്നാണ് അതിന് പറയാം, സാധാരണ വ്യഭിചാരം എന്നാണ്. പക്ഷേ അങ്ങനെയല്ല അതിനെ പറ്റിയ ആളുകൾ. അതൊരു വലിയ വലിയൊരു കാര്യമായിക്കൊണ്ടാണ് നമ്മളെ ലിവിങ് ടുഗദർ എന്നൊക്കെയാണ് പറഞ്ഞാൽ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്തോ വേറെന്തോ സാധനമാണ്. ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ സാധാരണ നല്ല ഭാഷയിൽ പറഞ്ഞാൽ വ്യഭിചാരം എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നമ്മളുടെ സമൂഹമൊക്കെ അംഗീകരിച്ചതാണ്, നമ്മുടെ കോടതി അംഗീകരിച്ചതാണ്, നമ്മുടെ ഭരണഘടന ആളുകളും സർക്കാരൊക്കെ അംഗീകരിച്ചാണ് ഏതൊരാൾക്കും പരസ്പരമിഷ്ടപ്പെട്ടുകൊണ്ട് എങ്ങനെ ഒരുമിച്ച് ജീവിക്കാന്നുള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളമാണ് അതിലൊക്കെ ആലോചിക്കേണ്ടി വരുന്നത്. അപ്പം ഇത്തരം എല്ലാ സംഗതികൾക്കും അപ്പം അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ ഈ പ്രണയദിനം എന്ന് പറഞ്ഞാൽ ഇതിൽ ഓരോ ദിനവും ഓരോ ദിനമാണ് നമ്മൾ ചുംബിക്കാനൊരു ദിനം, അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കൈമാറാൻ, നമ്മളുടെ ഓരോ ഗിഫ്റ്റുകൾ കൈമാറാൻ ഒരു ദിനം, അങ്ങനെ ഏഴ് ദിനം. പണ്ടൊക്കെ ഒരു ദിനമായിരുന്നല്ലോ, അതിപ്പോൾ ഏഴ് ദിനമാക്കിയിട്ട് നമ്മളുടെ ചെറുപ്പക്കാരായ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇങ്ങനെ അത് സ്വാഭാവികമായിട്ടും എല്ലാവരും ഇതിനെ ഈ രീതിയിൽ ഉൾക്കൊള്ളുന്ന ഈ രീതിയിൽ ഇതിനെയാണ് പ്രണയത്തെ എല്ലാവരും ഓരോ പ്രായമുള്ളവരും മുഴുവൻ ആ രീതിയിൽ അത് അതിൽ ഹരം കൊള്ളുന്നവരാണല്ലോ. അപ്പം അതിനനുസരിച്ചുള്ള പല സംഭവങ്ങളും ഈ ചെയ്യാൻ. യഥാർത്ഥത്തിൽ വാലന്റൈൻ എന്ന് പറഞ്ഞത് ഒരു പാതിരിയാണ്, ഒരു അച്ഛൻ. അദ്ദേഹം ഏതോ ഒരു പ്ര പ്രണയത്തിലോ ഒക്കെ അകപ്പെട്ട് ഏതോ അങ്ങനെ അവസാനം അദ്ദേഹത്തെ തൂക്കിക്കൊന്നു അത്രേ. അതൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ളത്. അദ്ദേഹത്തെ അന്നത്തെ രാഷ്ട്രം രാജാവ് ഫെബ്രുവരി പതിനാലിന് തൂക്കിക്കൊന്നു. അപ്പൊ പ്രണയത്തിന്റെ പേരിൽ തൂക്കിക്കൊല്ലപ്പെട്ട ഒരാൾ എന്നുള്ള നിലക്കാണ് ഈ വാലന്റൈൻ എന്ന് പറഞ്ഞ ഒരു പാതിരി, ഒരു ക്രൈസ്തവ പുരോഹിതൻ, അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ അങ്ങനെ ഒരു ദിവസമൊക്കെ ഉണ്ടായതാണ്. അപ്പൊ ഇതിലൊക്കെ നമ്മുടെ മക്കള് വളരെ സജീവമാണ്. നമ്മളിവിടെ പള്ളിയിൽ വന്ന് ഇരുന്ന് നിൽക്കണോലും കണ്ടെങ്കിലും നമ്മൾ പല ആളുകളുടെയും നമ്മളെ അവസ്ഥ എന്താ വെച്ചാൽ പള്ളി അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഗതികളിലേക്കൊന്നും നമ്മളൊക്കെ വരുന്നുണ്ടെങ്കിലും നമ്മളെ മക്കളൊന്ന് പള്ളിക്ക് കൊണ്ടുവരിക, ഭാര്യമാരെ പള്ളിക്ക് കൊണ്ടുവരിക, അങ്ങനത്തെ പരിപാടി പലപ്പോഴും പല ആളുകളും ചെയ്യാറില്ല. കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ വരുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ഈ പുറം ലോകത്തുനിന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് കേൾക്കണതല്ലാത്ത എന്തെങ്കിലുമൊക്കെ ഓൽക്ക് കേൾക്കാൻ കഴിയില്ല. അപ്പോഴാണ് ഇത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ കേൾക്കണത് അവരെ പാഠപുസ്തകങ്ങളിൽ കാണുന്നത്, അവരെ കോളേജിലെത്തിയാൽ കേൾക്കണത്, അവരുടെ സർക്കാരിൽ നിന്ന് കേൾക്കണത്, പത്രങ്ങളിൽ കാണുന്നത്, ഇങ്ങനെ എല്ലാ ഇത്തരം എല്ലാ തോന്നിയാസങ്ങളെയും മഹത്വവൽക്കരിച്ചുകൊണ്ട് അത് വലിയ ഒരു കാര്യമാക്കിക്കൊണ്ടാണ് അവരിത് കാണുന്നത്. അപ്പം അതുകൊണ്ട് അവർ അതിനെപ്പറ്റി അത്ര ബോധവാന്മാരല്ല. പക്ഷേ നമ്മൾ ഈ രക്ഷിതാക്കളായ ആളുകൾ ഇതിനെപ്പറ്റിയൊക്കെ ബോധവാന്മാരാണ്. അപ്പൊ ഇനി ഈ ആഴ്ചയിൽ ഈ എൻ്റെ ഫ്രണ്ട് ഒരു ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബോയ് ബോയ് ഫ്രണ്ടോ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടോ അങ്ങനെയൊന്നുമില്ല. വിവാഹത്തിന് ശേഷമേ അവരെ ഫ്രണ്ട്ഷിപ്പ് ഉള്ളൂ. അതിൻ്റെ മുമ്പുള്ള സാധാരണ നിലക്കുള്ള പിന്നെ ഫ്രണ്ട്ഷിപ്പ് ആണും പെണ്ണും അന്യ ആണും പെണ്ണും തമ്മിലുള്ള പറയുന്ന ഫ്രണ്ട്ഷിപ്പ് പേര് സൗഹൃദം എന്നൊക്കെ പറയുമെങ്കിൽ ഓക്കെ, ആ സൗഹൃദം അതൊക്കെ ഒരു പല രീതിയിലും അതിര് കടക്കുന്ന രീതിയിലാണ് നമ്മൾ നമ്മുടെ അനുഭവവും കാണുന്നതൊക്കെ അങ്ങനെയാണ്. അപ്പൊ ഈ തരം കുറേ കാര്യങ്ങൾ നമ്മൾ ഉണ്ടാവും. പിന്നെ നമ്മളെ ഇടയിൽ ഇങ്ങനെ പല ഇതുപോലത്തെ പല ആളുകളുണ്ടാവും. ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം അങ്ങനത്തെ പലതുണ്ട്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് പത്തറുപത് കൊല്ലമായിണെങ്കിലും ഒരു പുതിയ അറുപത് വയസ്സായ പുതിയ രണ്ടാമത് പിന്നെയും പുതിയണ്ണും പുതിയാപ്പിളയാക്കിയിട്ട് പെരക്കാരും അതുപോലെ കുടുംബക്കാരും എല്ലാവരും കൂടി അണിയിച്ചൊരുക്കി പാട്ട് പാടി പിന്നെ ഒപ്പന കളിച്ച് അവരങ്ങനെ കൊണ്ടുവന്ന് അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് അങ്ങനെ രണ്ടാം പുതിയ രണ്ടാമത് വീണ്ടും പുതിയാപ്പിളായിട്ട് വല്യമാനും വല്യാപ്പാനും പുതിയാപ്പിളാക്കുക, ബാപ്പാനും ഉമ്മാനും പുതിയാപ്പിളാക്കുക, അങ്ങനെ പ്രായമായ അത്തരത്തിലുള്ള വഷളത്തരങ്ങൾ ഇത് കുട്ടികളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കല്ലേ. അപ്പൊ അവര് ആ രീതിയിലാണ് ആ സംഗതികൾ കാണുന്നത്. അതിനൊക്കെ വലിയ സ്ഥാനവും അത് വലിയ അഹങ്കാരത്തിൻ്റെയും ആ ആർഭാടത്തിൻ്റെ ഒക്കെ ഒരു ഭാഗമായി മാറുകയാണ്. നമ്മൾ പള്ളിയിലൊക്കെ വരുന്ന ഞങ്ങളൊക്കെ കേൾക്കുന്ന രക്ഷിതാക്കൾ നമ്മുടെ മക്കളുടെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി അവരോട് പറയേണ്ടതുണ്ട്. ആ പറഞ്ഞ് ശ്രദ്ധ ഉണ്ടാകേണ്ടതുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ ആൺ പെൺ ബന്ധങ്ങൾ വളരെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ തന്നെയാണ് അവസാനം നമ്മളുടെ കുടുംബം, നമ്മളുടെ മക്കൾ, നമ്മളുടെ വേണ്ടപ്പെട്ടവരൊക്കെ തന്നെയാണ് ഇത്തരം കെണികളിൽ കുടുങ്ങി അവസാനം അതിൻ്റെ മാനക്കേടും അതിൻ്റെ പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ കുടുംബം ഒന്നാകെ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. അത്തരം കാര്യങ്ങളെപ്പറ്റി കൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു ശരിയായ രീതിയിൽ കാര്യം പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.